എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuri വിശകലനം ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ശംഖുപുഷ്പങ്ങളാണ്. അതിലൊന്ന് നീല ശംഖുപുഷ്പവും രണ്ടാമത്തേത് വെള്ള ശംഖുപുഷ്പവും. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയുടെ വിഷയം അഥവാ ടൈറ്റിലായിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്നത്, ഒരു സങ്കടം മനസ്സിൽ വിചാരിച്ച് ഇതിൽ നിന്നും ഒരു ശംഖുപുഷ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിചാരിച്ച ആ സങ്കടം ഏതാണെന്നും അതിനുള്ള പരിഹാര മാർഗങ്ങളും പറയാമെന്നാണ് ഇതിൽ ചുരുക്കി എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് സങ്കടങ്ങൾ വേണമെങ്കിലും മനസ്സിൽ വിചാരിക്കാം. എങ്കിൽ പോലും പ്രാധാന്യം അനുസരിച്ച് നോക്കുമ്പോൾ, അതായത് ഈ സങ്കടങ്ങളുടെ ആ തീവ്രത അനുസരിച്ച് നോക്കുമ്പോൾ, ഒരാൾ അനുഭവിക്കുന്ന സങ്കടങ്ങളിൽ വെച്ച് അതീവ സങ്കടകരമായിട്ടുള്ള ആ അവസ്ഥകൾ ഈ തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് പരിഹരിച്ചെടുക്കാൻ സാധിക്കും. ആ പ്രധാനപ്പെട്ട സങ്കടങ്ങൾ യഥാക്രമം, അതിലൊന്നാമത്തേത് പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ വഴക്കിട്ട് കഴിയുന്ന ദമ്പതിമാർ. രണ്ടാമത്തേത് ഈ ശത്രുദോഷം അല്ലെങ്കിൽ ബാധാദോഷങ്ങൾ പോലുള്ള അദൃശ്യമായിട്ടുള്ള ദുരിതങ്ങളിൽ പെട്ടുഴലുന്നവർ. അതിനി അടുത്തത് മൂന്നാമത്തേത്, എത്രയധികം മരുന്നുകൾ കഴിച്ചിട്ടും മനസ്സിനും ശരീരത്തിനും ഒരു സ്വാസ്ഥ്യം അനുഭവിക്കാൻ സാധിക്കാത്തവർ. ഇനി അടുത്തത് നാലാമത്തേത്, എത്ര കഷ്ടപ്പെട്ടിട്ടും ഒരു ഉയർച്ചയും കിട്ടാത്തവർ. ഈ പറഞ്ഞ നാല് പ്രധാനപ്പെട്ട പ്രശ്നമാണ് മറ്റുള്ള പ്രശ്നങ്ങളേക്കാൾ ഏറ്റവും കൂടുതൽ കരുതിയിരിക്കേണ്ടത്. അപ്പോൾ ശരി, നമുക്ക് നേരെ ഇന്നത്തെ ആ തൊടുകുറിയിലേക്ക് നോക്കാം. ഇവിടെ രണ്ട് ശംഖുപുഷ്പങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന ആ ഒരു പുഷ്പമാണ് നിങ്ങൾ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ ആ ഒരു പുഷ്പം ഇതിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ആ ഇഷ്ട ദൈവത്തെ ആത്മാർത്ഥമായി ഈ സമയം ഒന്ന് പ്രാർത്ഥിക്കണം. അതായത് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു പ്രശ്നത്തിന് യഥാർത്ഥ പരിഹാരം ഈ തൊടുകുറിയിൽ തെളിയണമെന്ന് നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു ശംഖുപുഷ്പം ഏതാണോ അതാണ് ഇതിൽ നിന്നും തിരഞ്ഞെടുക്കേണ്ടത്. അതിനോടൊപ്പം നിങ്ങളുടെ ഇഷ്ടമൂർത്തിയോടുള്ള ആ ഒരു പ്രാർത്ഥന ഒരു മെസ്സേജ് രൂപത്തിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി ചേർക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിന് തത്സമയം ഒരു സമാധാനവും ലഭിക്കും. മാത്രവുമല്ല, നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യം അത് നിവർത്തിച്ച് കിട്ടാൻ ഒരു പിൻഫലം എന്ന ആ രീതിയിൽ ഈ മെസ്സേജിലൂടെ ഒരു പക്ഷേ കൂടുതൽ സാധിച്ചേക്കും. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഇതിൽ നിന്നും ഒരു ശംഖുപുഷ്പം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഏറ്റവും ആദ്യം ഒന്നാമത്തെ നമ്പർ ശംഖുപുഷ്പമായ നീല ശംഖുപുഷ്പം തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള വിഷമങ്ങളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് സാമ്പത്തികമായി മാനസികമായി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ബുദ്ധിമുട്ടുകൾ തന്നെയാണെന്നാണ് നമുക്ക് ഈ thodukuri ഫലത്തിൽ വ്യക്തമായിട്ട് കാണുന്നത്. എന്നാൽ അതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒന്ന് രണ്ട് പ്രശ്നങ്ങളും കൂടെ കാണുന്നുണ്ട്. അതായത് ഈ ചില വാഗ്വാദങ്ങളിൽ നിങ്ങൾ ഏർപ്പെട്ടത് മൂലം നഷ്ടം സംഭവിച്ച അവസരങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോകുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കരഗതമാകും എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന ആ ഒരു സുവർണ അവസരം അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ പറഞ്ഞതുപോലുള്ള ചില അവസ്ഥകളും നിങ്ങൾ തരണം ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞത് കഴിഞ്ഞകാല സംഭവങ്ങളാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തെന്നാൽ ഈ സങ്കടകരമായ അവസ്ഥയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അതിനൊട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുമില്ല. എന്നാൽ ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും, പക്ഷേ നിങ്ങൾ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും എന്ന് തന്നെയാണ് കാണുന്നത്. എന്നാൽ ഇനി കാത്തിരിക്കാനൊട്ട് എനിക്ക് സമയവും സാവകാശവും ഇല്ലാതിരുമേനി എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ നിങ്ങൾക്ക് മുൻപിൽ രണ്ട് ഓപ്ഷനുണ്ട്. അതിലൊന്ന്, നിങ്ങൾ ഇന്ന് തന്നെ ജീവിതത്തിൽ അതിനൊരു തുടക്കം കുറിക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളിൽ നിന്നും ഉറപ്പായിട്ടും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതിൽ ഒന്നാമത്തേത്, നിങ്ങളുടെ കുടുംബക്ഷേത്രം ഏതാണോ ആ കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ നേരിട്ട് പോകുക, പ്രാർത്ഥിക്കുക. ഇനി രണ്ടാമത്തേത്, ഒരു പക്ഷേ നിങ്ങൾക്ക് കുടുംബക്ഷേത്രം അറിയില്ല, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വിദേശത്താണ്, അതുമല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയ ആ ഒരു സാഹചര്യമല്ല എനിക്കിപ്പോഴുള്ളത്, അങ്ങനെയാണ് നിങ്ങൾ അഭിപ്രായപ്പെടുന്നതെങ്കിൽ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത്, നിങ്ങളുടെ മേൽ ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന ഈ ദോഷങ്ങൾ സർവ്വതും ഒരു നാണയത്തിലേക്ക് ഉഴിഞ്ഞെടുക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു നാണയം എടുത്ത് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച ശേഷം നിങ്ങളുടെ മേൽ ഇപ്പോൾ നിലനിൽക്കുന്ന സർവ്വ മാനസിക ശാരീരിക ദോഷങ്ങളും മാറിപ്പോകണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വേണം. എന്നിട്ട് ആ ഒരു നാണയം ആരുടെയെങ്കിലും കൈവശം കൊടുത്തുവിട്ട് നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ഒരു ഭഗവതി ക്ഷേത്ര ഭണ്ഡാരത്തിൽ ഇടിക്കുക. പ്രത്യേകം ഓർക്കുക, DURGA ഭഗവതി അല്ലെങ്കിൽ ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ് ഈ നാണയം ഇടേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചതുപോലുള്ള ആ ഒരു ഫലപ്രാപ്തി പെട്ടെന്നുണ്ടാവുകയുള്ളൂ. ഈ ഒരു നാണയം ഈ ക്ഷേത്രത്തിലെ ഏതെങ്കിലും ഒരു ഭണ്ഡാരപാത്രത്തിൽ ഇട്ടാൽ മതി. ക്ഷേത്രത്തിനകത്തേക്ക് കയറണമെന്ന് നിർബന്ധമില്ല. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങൾക്കും റോഡിനോട് ചേർന്ന് തന്നെ ഒരു ഭണ്ഡാരപാത്രമുണ്ടാകും, അതിലിട്ടാൽ മതി. അതോടുകൂടി നിങ്ങളുടെ മേൽ ബാധിച്ചിരിക്കുന്ന സർവ്വദോഷങ്ങളും എരിഞ്ഞു പോകും. ഇതാണ് ഇതിനുള്ള ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു പ്രതിവിധി. ഒരു സംശയവും വേണ്ട, സർവ്വവിധ സങ്കടങ്ങളും മാനസിക ശാരീരിക ദുരിതങ്ങളും ഒറ്റയടിക്ക് നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ ഈ പറഞ്ഞൊരു ക്രിയ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. പ്രത്യേകം ഓർക്കുക, ഇപ്പോഴുള്ള നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ ഇത് സാധിക്കുമോ എന്ന് ഒരു പക്ഷേ നിങ്ങൾ ചോദിച്ചേക്കാം. എന്നാൽ അനേകം ആളുകളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ ഇപ്രകാരം അവനവൻ്റെ ദോഷം അവനവൻ തന്നെ സ്വന്തം തലയ്ക്ക് ചുറ്റുമൊഴിഞ്ഞ് ഈ കോയിൻ ഭണ്ഡാരപാത്രത്തിൽ ഇട്ടവർക്കെല്ലാം അത്ഭുതകരമായ റിസൾട്ടാണ് തുടർന്ന് കിട്ടിയിരിക്കുന്നത്.
ഇതിൽ മുൻകാല അനുഭവങ്ങൾ ചില ആളുകൾക്കുണ്ടായത് അവർ എന്നോട് വിവരിച്ചത് പ്രകാരം പറഞ്ഞാൽ, അവർക്കിതുപോലെ നാണയം തലക്കുഴിഞ്ഞ് ദേവീക്ഷേത്ര ഭണ്ഡാരത്തിൽ സമർപ്പിച്ചപ്പോൾ മുൻപൊരിക്കൽ പോലും അവർ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തി ആത്മാർത്ഥമായ സഹായ ഹസ്തവുമായി അവരുടെ മുൻപിലേക്ക് വന്നു എന്നാണ്. എന്നാൽ ഇതേ അവസരത്തിൽ മറ്റു ചിലർ പറഞ്ഞത് ഇങ്ങനെ ചെയ്തപ്പോൾ പുതിയ ചില ആശയങ്ങൾ അവരുടെ തലയിൽ ഉദിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്രയും അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുള്ളത് വെച്ച് നോക്കുകയാണെങ്കിൽ നിശ്ചയമായും ഈ ഒരു ക്രിയ നിങ്ങൾക്ക് ഫലം കാണുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോഴിവിടെ ഈ ഒന്നാമത്തെ പുഷ്പമായ നീലശംഖുപുഷ്പം തിരഞ്ഞെടുത്ത ആളുകൾക്ക് നിങ്ങളെ അലട്ടുന്ന ആ ഒരു പ്രശ്നം എന്താണെന്നും അതിനുള്ള പരിഹാരം എന്താണെന്നും വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി അടുത്തത് രണ്ടാമത്തെ നമ്പർ ശംഖുപുഷ്പമായ വെള്ള ശംഖുപുഷ്പം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വിശ്വസിച്ചവരിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലുള്ള അനുഭവങ്ങളല്ല നിങ്ങൾക്ക് കിട്ടിയത്. ആ ഒരു സങ്കടം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉടനെ നടന്നു കിട്ടേണ്ട ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങൾക്ക് സാമ്പത്തിക സഹായം നിങ്ങൾക്കിപ്പോൾ വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി ചില വാതിലുകൾ നിങ്ങൾ മുട്ടിയെങ്കിലും കാര്യം നടന്നില്ല. മാത്രവുമല്ല, ഇതിനോടൊപ്പം ചില മാനസിക ശാരീരിക വയ്യായികയും നിങ്ങളെ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇത്രയുമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആ ഒരു അസ്വസ്ഥതകളായിട്ട് ഇവിടെ thodukuri ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉറപ്പായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, എത്ര വലിയ പതനത്തിൽ നിന്നാണെങ്കിൽ പോലും നിങ്ങളെ ദൈവം കൈപിടിച്ചുയർത്തും, ഉയർത്തിയിട്ടുമുണ്ട്. എന്നുവെച്ചാൽ ഈ ദുഷ്ടശക്തികളുടെ ഉപദ്രവം മൂലം നിങ്ങൾക്കൊരു വീഴ്ചയുണ്ടായാൽ അതിനെ തുടർന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു സന്തോഷ വാർത്ത അല്ലെങ്കിൽ സന്തോഷിക്കാനുള്ള ഒരു അവസരം ദൈവമായിട്ട് തന്നെ നിങ്ങൾക്ക് തരാറുണ്ട്. ഇപ്രകാരമുള്ള ഈ ഉയർച്ച താഴ്ചകൾ നിറഞ്ഞ ഒരു ജീവിതമാണ് നിങ്ങൾ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും നിങ്ങൾ ജീവിതത്തിൽ തോറ്റുപോകില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പറയാൻ കാരണം അത്രയ്ക്കധികം ഈശ്വര സാന്നിധ്യം ജീവിതത്തിൽ ഉടനീളം ഒരു നിഴൽ പോലെ നിങ്ങളെ പിന്തുടരുന്നുണ്ട്. എന്നാലും നിങ്ങളുടെ ഏറ്റവും വലിയൊരു ന്യൂനതയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, പ്രധാനപ്പെട്ട ഏത് കാര്യം നിങ്ങൾ ചെയ്യുമ്പോഴും അതിൽ നിങ്ങൾക്കൊരു സാവകാശം കിട്ടാറില്ല. ഇത് പറയാൻ കാരണം അത് ശരിയാകുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു വെപ്രാളം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമായിട്ടൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ അത് ആദ്യ അവസാനം വരെ ആ ഒരു ചൂടും ശുഷ്കാന്തിയോടും കൂടി ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്നാൽ നിങ്ങൾക്കതിനുള്ള ആ ഒരു കഴിവും പ്രാപ്തിയും ഇല്ല എന്നാണ് ചോദ്യമെങ്കിൽ നിശ്ചയമായും അതിനുള്ള ആ ഒരു ബുദ്ധിയും കഴിവും നിങ്ങൾക്കുണ്ട്. പക്ഷേ അനാവശ്യമായ ധൃതി കാരണം അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് പതിവ്. ഇത്രയുമാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അസ്വസ്ഥതയായിട്ട് നമുക്കിവിടെ thodukuriയിൽ കാണാൻ സാധിക്കുന്നത്.
ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്കുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. ഇതിലെ ആദ്യത്തെ ശംഖുപുഷ്പമായ നീല ശംഖുപുഷ്പം തിരഞ്ഞെടുത്ത ആളുകൾക്ക് പറഞ്ഞിട്ടുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്കും അനുയോജ്യമാണ്. എങ്കിൽ പോലും നിങ്ങളുടെ മാനസിക നില മറ്റുള്ളവരെക്കാൾ ഉയർന്നതായതുകൊണ്ട് മറ്റൊരു പരിഹാരം നിങ്ങൾക്ക് നിർദ്ദേശിക്കുകയാണ് ഉചിതം എന്ന് തോന്നുന്നു. അതായത് കുറഞ്ഞത് ഒരു 7 ദിവസം രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട്, അതായത് ഈ അടുക്കള ജോലികളെല്ലാം കഴിഞ്ഞ് അടുക്കള വിട്ടിറങ്ങുന്നതിന് തൊട്ട് മുൻപായി ഒരു നുള്ളു ഉപ്പ് പാത്രത്തിൽ നിന്നും എടുത്ത് അത് 3 വട്ടം തലയ്ക്കൊഴിഞ്ഞ ശേഷം നേരെ വാഷ് ബേസിനിലിട്ട് വെള്ളം തുറന്നു വിട്ടേക്കുക. ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനുമേറ്റ ആ സകലവിധ ദോഷങ്ങളെയും ഈ ഒരു നുള്ളു ഉപ്പിലേക്ക് ആവാഹിക്കുന്നു എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് നല്ല ഉറച്ച മനസ്സോടുകൂടി തലയ്ക്ക് മുകളിൽ ഒഴിയുക. ഇങ്ങനെ ഒരു 7 ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും എന്തോ ഒരു ദുഷ്ടശക്തി നിങ്ങളുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുണ്ട് എന്ന്. നിങ്ങളുടെ അപ്പോഴുള്ള ആ മാനസിക ശാരീരിക പ്രസരിപ്പ് നിങ്ങൾ അനുഭവിക്കുമ്പോൾ തന്നെ ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. അതോടുകൂടി നല്ല കോൺഫിഡൻസ് നിങ്ങൾക്ക് വന്നിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ ഈ പറഞ്ഞ ഈ 2 പ്രക്രിയകളിൽ വെച്ചിട്ട് ഏത് വേണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ആദ്യം പറഞ്ഞത് നാണയ സമർപ്പണമാണെങ്കിൽ രണ്ടാമത് പറഞ്ഞത് സർവ്വദോഷങ്ങളെയും പരിഹരിക്കുന്ന ഉപ്പ് പരിഹാരമാണ്. ഈ ഉപ്പ് പരിഹാരം ചെയ്യുമ്പോഴും നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ പറഞ്ഞതുപോലെ 3 വട്ടം ഈ ഒരു നുള്ളു ഉപ്പ് നിങ്ങളുടെ തലയ്ക്ക് ചുറ്റും ഒഴിയേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.